ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഒരു നടന്നു പോകാൻ പറ്റുന്ന ദൂരം മാത്രമാണ് ഡൽഹിയിലെ ഗാന്ധി മ്യൂസിയത്തിലേക്കുള്ളത്. നമ്മുടെ പ്രധാനമന്ത്രി ഒന്ന് ഗാന്ധി മ്യൂസിയം സന്ദർശിക്കണം. അവിടെ മഹാത്മാഗാന്ധി മരണപ്പെടുമ്പോൾ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന കണ്ണട ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. ആ കണ്ണട ഒന്നെടുത്ത് നമ്മുടെ പ്രധാനമന്ത്രി ഒന്ന് മുഖത്ത് വെച്ച് നോക്കണം. യഥാർത്ഥ ഇന്ത്യയെ ആ കണ്ണടയുടെ തെളിഞ്ഞു കാണാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് സാധിക്കും. ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദു സമൂഹം അവർ വലിയ സഹിഷ്ണുത കാണിച്ചവരാണ്. ആ സഹിഷ്ണുതക്കും ഉൾക്കൊള്ളാൻ ഉള്ള അവരുടെ മനസ്ഥിതിക്കും അവരുടെ സമഭാവനക്കും ഒരുപാട് ഉദാഹരണങ്ങൾ വേണമെങ്കിൽ ഈ കേരളത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും പറയാനും സാധിക്കും. പക്ഷേ ഹിന്ദുമതത്തിൻ്റെ സനാതന മൂല്യങ്ങളെ തകർക്കുന്ന, അതിനെ അഭംഗപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ ഇവിടെ ഉണ്ടാകുന്നു. എൻ്റെ അഭിപ്രായത്തിൽ അതിൻ്റെ ഒരു കാരണം ഈ നരേന്ദ്രമോദിയും അമിത് ഷായും ഹിന്ദുക്കളല്ല എന്നതാണ്. അവർ ഹിന്ദുമതം സ്വീകരിക്കണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. അത് സ്വീകരിച്ചാൽ ഏറെക്കുറെ ഇന്ത്യ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു സമാധാനം കിട്ടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ആ മതം പുലർത്തിയിട്ടുള്ള സഹിഷ്ണുതയും ശാന്തിയും സമാധാനവും അതിൻ്റെ സനാതന മൂല്യങ്ങളും എന്തെന്ന് മനസ്സിലാക്കാൻ ഇവർക്കാണ് ആദ്യം കഴിയാതെ പോയത്. അങ്ങനെ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഈ 10 കൊല്ലം ഈ ലോകം ഈ നാടിനെക്കുറിച്ച് ആകുലപ്പെട്ടതുപോലെ, ആശങ്കപ്പെട്ടതുപോലെ ഒരു പ്രതിസന്ധിയും പ്രയാസവും നമുക്കുണ്ടാകുമായിരുന്നില്ല. വിപ്ലവകരമായ ഒരു ഘട്ടമാണ് നമ്മുടെ കൺവെട്ടത്തിലൂടെ കടന്നുപോകുന്നത്. അത് നാടിൻ്റെ പുരോഗതിയെക്കുറിച്ചും അഭിവൃദ്ധിയെക്കുറിച്ചും അപ്ഡേഷനെക്കുറിച്ചും കാലോചിതമായ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യേണ്ട ഒരു ഘട്ടമാണ്, ഒരു കാലമാണ്. ആ കാലത്താണ് നമ്മൾ ഇവിടെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഓരോ റിപ്പബ്ലിക് വരുമ്പോഴും നാട് നേടിയ പുരോഗതിയെക്കുറിച്ചല്ല സംസാരിക്കുന്നത്, ആ രാജ്യത്തിൻ്റെ ഭരണഘടനയെക്കുറിച്ചും അതിൻ്റെ അന്തസത്ത തകർക്കുന്ന സംവിധാനങ്ങളെക്കുറിച്ചുമാണ്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഭരണകൂടമാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു പ്രീതിപ്പെടുത്തലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു രഹസ്യബന്ധമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കേരളത്തിൽ തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിങ്ങളും ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മളെല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. രണ്ട് മൂന്നാല് വ്യക്തികളുടെ സ്റ്റേറ്റ്മെന്റാണ് ചർച്ച. ഒന്ന് വെള്ളാപ്പള്ളിയാണ്, മറ്റൊന്ന് ഈ മന്ത്രിസഭയിലെ ഒരു മന്ത്രിയാണ്, വേറെ ഒന്ന് കഴിഞ്ഞ 5 കൊല്ലം മുമ്പ് മന്ത്രിയായിരുന്ന ഒരാളുടെ സ്റ്റേറ്റ്മെന്റാണ്. ഇതാണ് നമ്മുടെ ചാനലുകളിലെ പ്രധാനപ്പെട്ട ചർച്ച. ഇതാണ് കേരളം കുറച്ച് ദിവസങ്ങളായിട്ട് ചർച്ച ചെയ്തത്. നമ്മുടെ മനസ്സിൽ നിന്ന് ആ ചർച്ചകൾ മാഞ്ഞു പോകുമ്പോൾ ഇവരിൽ ആരെങ്കിലും ഒരാൾ, അല്ലെങ്കിൽ ഇവർ നിശ്ചയിക്കുന്ന വേറെ ഒരാൾ എവിടെയെങ്കിലും ഒരു പത്രസമ്മേളനം വിളിച്ചു ചേർത്ത് വേറെ ഒരു വാക്ക് പറഞ്ഞിരിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ കേരളത്തിൻ്റെ പോലും സാഹചര്യം. അങ്ങനെയാണ് നിലനിൽക്കുന്നത്. സമുദായ സംഘടനകൾ, അതിൻ്റെ നേതാക്കന്മാർ വർഗീയത പറയുക എന്ന് പറഞ്ഞാൽ അത് ഈ നാട്ടിലുണ്ടാകാത്തതാണ്, ഇല്ലാത്തതാണ്. അത് ഈ നാടിൻ്റെ മഹത്തായ സംസ്കാരത്തെയും പാരമ്പര്യത്തെയുമാണ് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ISM പോലുള്ളൊരു പ്രസ്ഥാനം ഇങ്ങനെ ഒരു ദൗത്യത്തിന് ചില കാര്യങ്ങൾ ചെറുപ്പക്കാർ ഉറക്കെ പറയേണ്ടി വരും, ചില സന്ദർഭങ്ങളിൽ ചെറുപ്പക്കാർ മിണ്ടാതിരിക്കേണ്ടി വരും. നമ്മൾ പ്രത്യേകിച്ചും ചില സന്ദർഭങ്ങളിൽ നമ്മളൊന്ന് മൗനിയാകേണ്ടി വന്നേക്കാം, ചില സന്ദർഭങ്ങളിൽ നമ്മൾ ഉറക്കെ സംസാരിക്കേണ്ടിയും വന്നേക്കാം. എന്നാൽ മൗനിയാകേണ്ട സമയത്ത് മൗനിയാകാനും നമ്മളില്ല, ഉറക്കെ സംസാരിക്കേണ്ട സന്ദർഭത്തിൽ ഉറക്കെ സംസാരിക്കാനും നമ്മളില്ല. ഒരു ഭ്രാന്തമായ ഉണർവാണ് നമ്മുടെ ചെറുപ്പക്കാരിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും ഉണരാത്ത ഒരു ഉറക്കും. ഇവിടെയാണ് ISM പോലുള്ള സംഘടനകൾ നിരന്തരം എന്നോണം. ഞാൻ സുഫിയാൻ അബ്ദുൽ സത്താറിൻ്റെ പ്രസംഗ കുറച്ച് ഭാഗം മാത്രമാണ് കേട്ടത്. നിങ്ങളൊരു വാരിക ഉപയോഗിച്ച്, സബാബ് മാസികയല്ലേ, മാസിക ഉപയോഗിച്ച് സമൂഹത്തിൻ്റെ ചില ചെയ്തികളോട് കലയിക്കുന്നത് ഞാൻ ആ പേജുകൾ വായിച്ചു തീർത്തതൊക്കെ കൗതുകത്തോടു കൂടിയായിരുന്നു. ചിലപ്പോൾ കലഹിച്ചിരുന്നു. അത് ചിലപ്പോൾ അകത്തു നിന്നും പുറത്തു നിന്നും ഉണ്ടാക്കാവുന്ന ചില പ്രതിസന്ധികൾ വളരെ വലുതാണ്. പക്ഷെ ശരിയെന്ന് തോന്നിയത് വിളിച്ചു പറയാൻ എഴുത്തിലൂടെ കാണിച്ച ആർജവത്തെ ഞാൻ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ അഭിനന്ദിക്കുവാൻ ഈ സന്ദർഭത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. ഭയപ്പെടാതെ ആ ഉത്തരവാദിത്തം തുടരണമെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നു.
അവിടെ ഒരു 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 ഭ്രാന്തമായ ഒരു ഉണർവ് നമ്മുടെ ചെറുപ്പക്കാരിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവരിതൊന്നും അറിയുന്നില്ല. നമ്മളിങ്ങനെ ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കുന്നതിലും അതിൽ ആശങ്കപ്പെടുന്നതിലും അജണ്ടകൾ ക്രിയേറ്റ് ചെയ്ത് ഭരണകൂടം ആ അജണ്ടകളെ ഓരോന്നോരോന്നായി പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുമ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ പോലും അങ്ങനെ ചില അജണ്ടകളിൽ കയറി കൊത്തുകയും ചെയ്യുന്നൊരു ഘട്ടം. ഇപ്പോൾ നമുക്ക് അജണ്ടകൾ തരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പേരൊന്നും പറയുന്നില്ല. ഈ ഒരു കഴിഞ്ഞ ദിവസം എൻ്റെ പാർട്ടിയുടെ ഏറ്റവും സമുന്നതനായ ഒരു നേതാവ് എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, ശ്രദ്ധിക്കുക, ഇപ്പോൾ നമുക്കുള്ള അജണ്ടകളാണ് അവർ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങളത് ഏറ്റെടുക്കരുത്. നമ്മൾ ആ അജണ്ടകളിൽ കയറി കൊത്തലാണ് അവരുടെ ആഗ്രഹം, അപ്പോഴാണ് അവർ വിജയിക്കുന്നത്, അതുകൊണ്ട് നിങ്ങളത് ഏറ്റെടുക്കരുത്. ഞാൻ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ആ ഫോൺ സംഭാഷണം കഴിഞ്ഞതിന് ശേഷം ഒരുപാട് വട്ടം ആലോചിച്ചു കൊണ്ടേയിരുന്നു. അപ്പോഴാണ് ആ വാക്കിൻ്റെ അർത്ഥതലത്തെ ആഴത്തിൽ എനിക്ക് ചിന്തിച്ചപ്പോൾ മനസ്സിലായത്. കാരണം നമുക്ക് വേണ്ടിയിട്ടുള്ള അജണ്ടകൾ ഉണ്ടാക്കുകയാണ്. നമ്മൾ എന്ത് പറയും, നമ്മൾ എന്ത് എഴുതും, നമ്മൾ എങ്ങനെ പ്രതിരോധിക്കും എന്നിങ്ങനെ നിരന്തരം എന്നോണം ഇവർ നമുക്ക് അജണ്ടകളെ ക്രിയേറ്റ് ചെയ്ത് തന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഇങ്ങനെ ഒരു വാക്കുപയോഗിച്ചത്. ചില കാര്യങ്ങൾ നമുക്ക് ഉറക്കെ സംസാരിക്കേണ്ടിയും വരും, പ്രധാനപ്പെട്ട പല ഘട്ടങ്ങളിലും നമുക്ക് മൗനിയാകേണ്ടിയും വരും. ഇന്ത്യയിലെ പ്രബലമായിട്ടുള്ള ഒരു ന്യൂനപക്ഷമായ മുസ്ലിങ്ങൾ ഇപ്പോഴും ആശങ്കയോടുകൂടി കഴിയുമ്പോൾ ആ ആശങ്കക്ക് കാരണം ഇവിടുത്തെ ഏതെങ്കിലും ഒരു തീവ്രവാദ സംഘടന ഉണ്ടാക്കിയ പ്രതിസന്ധിയല്ല, അല്ലെങ്കിൽ അത് മാത്രമല്ല, ഇവിടുത്തെ ഭരണകൂടം തന്നെ ഉണ്ടാക്കുന്ന അജണ്ടകളുടെ ഭാഗമായിട്ട് അവർക്ക് ആശങ്കപ്പെട്ട് കഴിയേണ്ടി വരുന്നു. ഇനി ഒരു ചരിത്രം വായിക്കുമ്പോൾ കുറച്ച് കുട്ടികൾ, നമ്മുടെ മക്കൾ ഇവിടെ ഉണ്ടായി വരുന്നുണ്ട്, അവർ വളർന്നു വരുന്നുണ്ട്. അങ്ങനെ ഒരു ഘട്ടത്തിൽ, ആ ഘട്ടത്തിൽ അവർ വായിക്കുന്ന ചരിത്രത്തിൽ തന്നെ മഹാത്മാഗാന്ധി ഒരു ഓട്ടോറിക്ഷ ഇടിച്ചിട്ടാണ് മരിച്ചതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ സാധ്യതയുള്ള ഒരു തലമുറ ഇവരിങ്ങനെ ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കി ഉണ്ടാക്കി കൊണ്ടുവരുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റ് പലതും, ഞാൻ ഇത്തരത്തിലൊരു പബ്ലിക് മീറ്റിങ്ങിൽ പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും കൊച്ചു കൊച്ചു WhatsApp ഗ്രൂപ്പുകൾ ഉണ്ടാക്കി ആ WhatsApp ഗ്രൂപ്പുകളിലൂടെ പ്രചരിപ്പിക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾ, ആ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കിടയിൽ നിന്ന് നമ്മളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാചകങ്ങൾ, അതിൽ ഒളിഞ്ഞിരിക്കുന്ന ഇരുമ്പ് കമ്പികൾ, കൊളത്തുള്ള കമ്പികൾ, അത് ഏത് കേൾക്കുന്ന ഏതൊരു ആളുകൾക്കിടയിലും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വികാരങ്ങൾ അത് വിവരണീതാതീതമാണ്. എഴുതിയോ പ്രസംഗിച്ചോ നമുക്ക് വിവരിക്കാൻ പോലും സാധിക്കാത്ത ഒന്നാണ്. അതാരുടെയും മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് പോകുന്ന ഒന്നാണ്. ഇതെല്ലാം ഇവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ആരാണ് ഈ സംസാരിക്കുന്നതെന്ന് നിങ്ങൾ ഓർക്കണം. അവസാനത്തെ മുഗൾ ചക്രവർത്തി ബഹദൂർ ഷാ സഫറിനെ ബ്രിട്ടീഷ് പട്ടാളം ജയിലിൽ അടച്ചു. അദ്ദേഹം ദാഹിച്ചപ്പോൾ വെള്ളം ചോദിച്ചു, കൊടുത്തില്ല. വിശന്നപ്പോൾ ഭക്ഷണം ചോദിച്ചു, കൊടുത്തില്ല. ചക്രവർത്തിയാണെന്ന് ഓർക്കണം. എനിക്ക് വിശക്കുന്നുണ്ടെന്ന് അദ്ദേഹം ജയിലധികാരികളോട് പറഞ്ഞു. വീണ്ടും വീണ്ടും ഭക്ഷണവും ദാഹജലവും ചോദിച്ചപ്പോൾ ബ്രിട്ടീഷ് അധികാരികൾ, ജയിലധികാരികൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾക്ക് സുഭിക്ഷമായ ഭക്ഷണം കൊണ്ടുവന്ന് തരാം. അങ്ങനെ വലിയൊരു പാത്രത്തിൽ ഭക്ഷണമാണെന്ന് പറഞ്ഞൊരു പാത്രം അവസാനത്തെ മുഗൾ ചക്രവർത്തി സഫറിന്റെ, ബഹദൂർ ഷാ സഫറിന്റെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചുകൊടുത്തു. വിശന്ന് വലഞ്ഞ മനുഷ്യൻ തൻ്റെ മുന്നിലിരിക്കുന്ന ഭക്ഷണപാത്രം തുറന്നു നോക്കിയപ്പോൾ നെട്ടിത്തരിച്ചുപോയി. തൻ്റെ രണ്ട് ആൺകുട്ടികളുടെ അറുത്തുമാറ്റിയ ചോര വാർന്നൊലിക്കുന്ന തലയോട്ടിയായിരുന്നു ആ പാത്രത്തിൻ്റെ അകത്തുണ്ടായിരുന്നത്. പക്ഷേ ചോര വാർന്നൊലിക്കുന്ന തൻ്റെ സ്വന്തം മക്കളുടെ തലയോട്ടിയിലേക്ക് വിരൽ ചൂണ്ടി ബഹദൂർ ഷാ സഫർ പറഞ്ഞു, നിങ്ങൾ എൻ്റെ മക്കളെ കൊന്നു, അവർ ധീര രക്തസാക്ഷിത്വം വരിച്ചിരിക്കുന്നു, അവരെ ഞാൻ നാളെ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ വെച്ച് കണ്ടുകൊള്ളാം. പക്ഷെ എൻ്റെ രാഷ്ട്രത്തിൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ നിന്ന് ഞാൻ പുറകോട്ടില്ല എന്ന്. ആ ബഹദൂർ ഷാ സഫറിന്റെ സമുദായം ഇന്ന് അനുഭവിക്കുന്ന പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, അവരുടെ ആശങ്കകൾ ആര് ദൂരീകരിക്കപ്പെടും? ആര് ദൂരീകരിക്കപ്പെടും? മുസ്ലിം സമുദായത്തിന് വലിയ സംഘടനാശേഷിയുള്ള ഒരു സ്ഥലമാണ് കേരളം. എല്ലാ സംഘടനകൾക്കും കൃത്യമായ ശേഷിയുണ്ട്. നിങ്ങളുടെ കരുത്തും നിങ്ങളുടെ ശേഷിയും നിങ്ങളിലെ ചിന്താധാരയുള്ള ചെറുപ്പക്കാരുടെ എണ്ണവും അവരുടെ ആഴമേറിയ വിചാരങ്ങളും ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ബോധ്യമാണ്, നിങ്ങൾക്കറിയാം. സമാന സ്വഭാവമുള്ള സംവിധാനങ്ങളും മറ്റും കേരളത്തിലെ എല്ലാ ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾക്കും ഉണ്ട് എന്നുള്ളതും ഒരു സത്യമാണ്, ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ ഒരിക്കൽ പോലും നമ്മൾ വർഗീയത പറയുന്നില്ല. നമ്മൾ രണ്ടു പേർ കണ്ടുമുട്ടിയാൽ നമ്മൾ രണ്ടുപേരും മുസ്ലിമീങ്ങളാണ് എങ്കിൽ പോലും നമ്മൾ പറയുന്ന സ്വകാര്യങ്ങളും വർത്തമാനങ്ങളും മൂന്നാമത് ഒരാൾ കേൾക്കുന്നില്ലെങ്കിൽ പോലും നമ്മൾ ഒരിക്കൽ പോലും വർഗീയത പറയുന്നില്ല. അത് നമ്മളെ പഠിപ്പിച്ചത് നമ്മുടെ മതബോധമാണ്, നമ്മുടെ രാഷ്ട്രീയ ബോധമാണ്, നമ്മുടെ രാജ്യസ്നേഹമാണ്.
അതേക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. മാത്രമല്ല, കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിനെ ഇന്ത്യയിലെ മറ്റിതര സമുദായങ്ങളിൽ എന്നെല്ലാം വ്യത്യസ്തമായി നമ്മുടെ ഈ സാമൂഹിക പരിസരത്ത് നിന്ന്, ചുറ്റുവട്ടത്ത് നിന്ന്, ജീവിത പരിസരത്ത് നിന്ന് നമ്മൾ പഠിച്ചെടുത്ത ഒരു കാര്യം, നമ്മൾ വേറിട്ട ഒരു കമ്മ്യൂണിറ്റിയല്ല, അങ്ങനെ വേറിട്ട് നിൽക്കേണ്ട ഒരു കമ്മ്യൂണിറ്റിയല്ല. എല്ലാ സമുദായങ്ങളുമായും ഇഴകിച്ചേർന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന, അങ്ങനെ ചെയ്യേണ്ട ഒരു കമ്മ്യൂണിറ്റിയാണെന്ന് കൂടി നമ്മൾ നമ്മുടെ ജീവിത പരിസരത്ത് നിന്ന് പഠിച്ചു. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ അയൽപക്കത്ത് പാർക്കുന്നവർ, നമ്മുടെ സൗഹൃദത്തിലുള്ളവർ ഒരിക്കൽ പോലും നമ്മളെക്കുറിച്ച് ആശങ്കപ്പെടാതെ നിന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ വാക്ക് ഓർമ്മയിലുണ്ടല്ലോ. അത് പുതിയ ഇന്ത്യ ഒന്നും കൂടി വിശാല അർത്ഥത്തിൽ ചർച്ച ചെയ്യുന്നത് നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അത് മറ്റൊന്നും ഒന്നുമല്ല, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ എൻ്റെ സമുദായത്തിൽപ്പെട്ടവനല്ലെന്നൊരു വാക്ക് പറയുന്നുണ്ട് പ്രവാചകൻ. എൻ്റെ സമുദായത്തിൽപ്പെട്ടവനല്ലെന്ന വാക്ക് അണ്ടർലൈൻ ചെയ്യണം. അയൽവാസി വീടിൻ്റെ ഒരു മതിലിൻ്റെ അപ്പുറത്ത് പാർക്കുന്ന ആളാണ്. അവരുടെ രാഷ്ട്രീയം പറഞ്ഞില്ല, അവരുടെ ജാതി പറഞ്ഞില്ല, അവരുടെ മതം പറഞ്ഞില്ല. ഒറ്റ വാക്കുകൊണ്ടാണ് മതിലിൻ്റെ അപ്പുറത്ത് പാർക്കുന്നവരെ പ്രവാചകൻ അഭിസംബോധനം ചെയ്തത്, അയൽവാസി. സത്യം പറഞ്ഞാൽ മുഹമ്മദ് കുട്ടിക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ രാമൻകുട്ടിയുടെ സർട്ടിഫിക്കറ്റും കൂടി അനിവാര്യമാണ്. ഒരു നല്ല അയൽവാസി സർട്ടിഫിക്കറ്റ് ചെയ്യേണ്ടതുണ്ട് എന്നാണ് ഈ പറഞ്ഞ വാക്കിന്റെ വിവക്ഷ. അത് നമ്മൾ പുതിയ ഇന്ത്യയിൽ വിശാലാർത്ഥത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വാക്കാണ്, ഒരു പദമാണ്. നമ്മുടെ മദ്രസകളിൽ അദബാണ് പഠിപ്പിക്കുന്നത്, സ്നേഹമാണ് പഠിപ്പിക്കുന്നത്, ബഹുമാനമാണ് പഠിപ്പിക്കുന്നത്. ഞാൻ എൻ്റെ വാക്കുകൾ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഒപ്പം ISMന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇങ്ങനെ സംസാരിക്കാൻ കിട്ടിയ ഒരു അവസരത്തിൽ ഞാൻ പറയുന്നു, നിങ്ങൾ വളരെ സക്രിയമായും ഭാവനാസമ്പന്നതയോടുകൂടിയും ദീർഘവീക്ഷണത്തോടുകൂടിയും നിങ്ങളുടെ സംഘടനാപരമായ ഉത്തരവാദിത്തത്തെ നിർവഹിക്കുക. അത്രയേറെ കലുഷിതമായ ഒരു അന്തരീക്ഷത്തിലൂടെ നമ്മളും നമ്മുടെ സമൂഹവും നമ്മുടെ സമുദായവും മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതെല്ലാം തരത്തിലുള്ള അജണ്ടകളുടെ പണിപ്പുരയിലാണ് നമ്മുടെ ശത്രുക്കൾ എന്നറിഞ്ഞുകൂടാ. അവിടെ ഇവിടുത്തെ ചെറുപ്പക്കാരെ അഭിസംബോധനം ചെയ്യാൻ നമുക്ക് സാധിക്കണം. ലോകത്തെന്ത് സംഭവിച്ചാലും അതെൻ്റെ വീട്ടിൻ്റെ പിന്നാമ്പുറത്താകാഞ്ഞാൽ മാത്രം മതിയായിരുന്നുവെന്ന് കരുതുന്ന ഒരു തലമുറയാണ് നമ്മുടെ പുതിയ ചെറുപ്പം എന്ന് പറയുന്നത്. അവരിതൊന്നും അറിയുന്നില്ല. അജഗണ്ടകൾ ഉണ്ടാക്കുന്നതും രാഷ്ട്രീയ ഭരണ നേതൃത്വം തന്നെ കുറ്റവാളികളെ പോലെ പെരുമാറുന്നതും നമ്മുടെ അവകാശങ്ങൾ കൈവെക്കാൻ 10 കൊല്ലത്തെ കണക്കെടുത്തൊന്ന് പരിശോധിച്ച് നോക്കണം. സംവരണത്തിന്റെ ആനുകൂല്യങ്ങൾ എത്രമാത്രം നഷ്ടപ്പെട്ടു പോയി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, കഴിയും. പക്ഷെ മിണ്ടാൻ കഴിയാത്തവരാക്കി, പറയാൻ കഴിയാത്തവരാക്കി നമ്മളെ മാറ്റാനുള്ള അജണ്ടകളുടെ പണിപ്പുരയാണ് അപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ നിങ്ങൾ രാഷ്ട്രീയത്തിന്റെ നിറം കാണരുത്. അതുകൊണ്ട് നമ്മുടെ ചെറുപ്പത്തെ അഭിസംബോധനം ചെയ്യാനും അവർക്ക് നേർവഴി കാണിക്കുവാനും നിങ്ങളിലെ അക്ഷരങ്ങൾക്ക് കഴിയണം, വാക്കുകൾക്ക് കഴിയണം.
നിങ്ങൾ അണിയിച്ചൊരുക്കുന്ന പ്രോഗ്രാമുകൾക്ക് കഴിയണം. ISMൻ്റെ പല പരിപാടികളും സമ്പാദനക്ഷമതയുള്ളതാണ്. അത് ചില മനസ്സുകളിൽ നിന്ന്, ഒരു മനസ്സിൽ നിന്ന് അനേകായിരം മനസ്സുകളോട് സംവദിക്കുവാനുള്ള ശേഷിയുള്ളതാണ്. അതിലെ ഒരു വാക്കിന് 1000 അർത്ഥങ്ങളുള്ളതാണ്. എഴുത്തിനും പ്രഭാഷണത്തിനും സംഘാടനത്തിനുമൊക്കെ അങ്ങനെ ഒരു ശേഷി കാണുന്നവരുടെ കൂട്ടത്തിൽ ഉള്ള ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ എന്ന നിലക്കാണ് ഞാൻ നിങ്ങളോട് അത് പറഞ്ഞത്. ആ വാക്കും പ്രവൃത്തിയും കരുതലും ഈ സമൂഹത്തിന്റെ നന്മക്ക് വേണ്ടി നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എല്ലാ ഘട്ടത്തിലും ഉണ്ടായിരിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കുവാൻ സാധിച്ചതിൽ, ഇതിലെ തുടക്കം കുറിക്കുവാൻ സാധിച്ചതിൽ, അതിലെന്നെ ക്ഷണിച്ചതിൽ നിങ്ങളോടുള്ള കൃതജ്ഞത കൂടി ഇവിടെ രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.